Guys, welcome to പറ പറ അവർ അവർ ഫാമിലി. അപ്പോൾ വേറെ ഒന്നുമല്ല കേട്ടോ, ഞങ്ങൾ ഇന്ന് പുറത്തിരിക്കണത്. ഇവിടെ ഒരാൾ ഞങ്ങളുടെ കൂടെ വേറെ ആൾ ഇരിപ്പുണ്ട്. അപ്പം ചെറുതായിട്ട് മഴയൊക്കെ പൊടിയുണ്ട്. അപ്പം ഞങ്ങൾ മഴയൊക്കെ ആസ്വദിച്ചിരിക്കുകയാണ് ചെറുതായിട്ട്. വേണ്ട,
പുറത്ത് മഴ, ബാക്കിയുള്ള ആള് വീശിക്കൊണ്ടിരിക്കുന്നു.
ഇത്രയേരം ഞാനവിടെ വീശി കത്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഇയാൾ കയറി ഇരുന്നാണ്. ഞാൻ കത്തിച്ചെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ
അമ്മ ഭയങ്കര ഇതാണ്ടാ, വീശി വീശി കയ്യിൽ പോളം വന്നേക്കാന്ന്.
ആ വേറെ ഒന്നുമല്ല, എന്ന് വെച്ചാൽ ഞങ്ങൾ അരിയും കാര്യങ്ങളൊക്കെ വെക്കണ അടപ്പത്താണ് കേട്ടോ. വിറകൊന്നുമില്ല, വിറകൊക്കെ തീർന്ന്. അപ്പം
ആ പൊതുമടലെടുത്ത് വെച്ചെങ്കിൽ പൊതുമടലെടുത്ത് വെച്ചെന്നെ.
അടപ്പത്താണ് സംഭവം ചെയ്യണത്. ആ എടുത്തുതരാം. പൊതിമടൽ ചാക്കിലാണ് വെച്ചാണ്. എന്നാ
ഓ ഇതാണ്
ആനയല്ല ആന. അപ്പം അരി അടപ്പത്തിട്ട് അരി ഇറക്കി വെച്ചതാണ് കണ്ട. നല്ല പുകയായിരുന്നു, ഒരു രക്ഷയില്ലാത്ത പുകയായിരുന്നു.
ഇപ്പൊ കുടിക്കാനുള്ള വെള്ളോട്ടത്
ഇത് പിന്നെ വെച്ചാൽ ഇപ്പം കുടിക്കാൻ പോലും വെള്ളം കിട്ടാത്ത അവസ്ഥയാണ്.
എന്താ
അല്ല കത്തിക്കാനൊന്നും ഇല്ലാത്തൊരു ഇത് വന്ന് മഴയും കൂടി പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര പണിയാണ്. ഇവിടെയൊക്കെ വെള്ളം
ഞങ്ങൾ കുടിക്കാനൊക്കെ ഇതിൽ തന്നെ ആയിട്ട് വെക്കണം. നമ്മൾക്ക്
അല്ല, ഇവിടെയൊക്കെ മൊത്തം വെള്ളക്കെട്ടാക്കും. ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാം സംഭവങ്ങൾ. ഇവിടെ ഉം പോയം കൊണ്ട് ഒരാളൊന്ന് ഇറപ്പുണ്ട്.
വേറെ ഒരാളെ നടക്കാൻ നോക്കി പോകിയ കൊണ്ട്
ഞങ്ങളുടെ പുറകിലായിട്ട് കാണണ്ടെന്നറിയാൻ പാടില്ല. ആ അതെ കണ്ട കണ്ട ഇപ്പോഴാണ് ക്യാമറ തെളിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് കണ്ടത്. കണ്ട, അത് നല്ല ഉറക്കമുണ്ടാ കണ്ണുടച്ച് ജസ്റ്റ്.
ഇപ്പൊ ഭയങ്കര വീടോട് ഒരു പേടിയില്ല, കയറി വന്നു. ഇപ്പൊ കിടക്കാൻ ഒരു പേടിയില്ല വന്നു.
ആ അല്ല, ഇപ്പൊ വീടിൻ്റെ അകത്തും കാര്യങ്ങളൊക്കെയാണ് അതുങ്ങൾ വന്നിരിക്കണതേ. ഞങ്ങളുടെ ഇവിടെ പുറകുവശത്തെ കാഴ്ചയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ജസ്റ്റ് ഒന്ന്. പറമ്പാണ് പുറകിൽ, പുല്ല് പിടിച്ചിരിക്കുന്നത്.
ആ പുല്ലാണ് മഴ.
എന്നാലും എല്ലാം കളഞ്ഞാണ്ട പുല്ല്. പിന്നെ മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെയും പിടിച്ച്
പശുവിനെ കെട്ടി പിന്നെയും വന്നു.
കുറഞ്ഞ്. ഞാൻ വന്നാലും നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഇവിടുത്തെ പറമ്പിൻ്റെ ഇതൊക്കെ. ഞാൻ ക്ലീൻ ചെയ്യും.
അച്ഛക്കുന്തൻ
പിന്നെ മരങ്ങളും ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഇലകളും കാര്യങ്ങളൊക്കെ എന്തായാലും വീഴും. മനസ്സിലായ? ആ ഞാൻ കാണിച്ചു തരാം.
അച്ഛക്കുന്തന്നാണ്
പുക ഇപ്പം കുറവാണ്. ഇപ്പം കണ്ടാ വെച്ച് വരണ്ട, പുക കൂടി കൂടി വരിക. ആ കണ്ണിലടിക്കുമ്പോൾ നല്ല സുഖമാണ്. ഹാ ഹാ ഹാ. ഇതേണ്ട, അതെ ഇതാ വെയിൽ വരെ നീല കാണുന്ന വെയിൽ വരെയുണ്ട് സ്ഥലം വരാ സാറിൻ്റെയൊക്കെ. കണ്ടാ ഞാൻ പറഞ്ഞില്ലേ ഉറങ്ങണം എന്ന് പറഞ്ഞാൽ ഇരു കിടന്നുറങ്ങുകയാണ് തലയും പൊക്കി വെച്ച്. ആരെങ്കിലും അടുത്തോട്ട് നിന്ന് കഴിഞ്ഞാൽ ഇപ്പം ചാടി എൻ്റെ ഓടും. ഇപ്പം ഞങ്ങളെ വലിയ പേടിയൊന്നുമില്ല കേട്ടാ. മഴ പെയ്യുന്നുണ്ട് കണ്ടാ, അപ്പുറത്ത് വീടുണ്ട്. ദേ ഇത് അങ്ങാട് പുല്ലുണ്ട്
ബലോനിയ.
പശുവിനെ കെട്ടി കംപ്ലീറ്റ് പുല്ല് കുറഞ്ഞാണ്ട.
കണ്ടത്. ഇവിടെയൊക്കെ നിറച്ചും അല്ല പുക കുറക്കണ്ട, നിറച്ചിൻ്റെ പശുവിനെ കെട്ടി കുറഞ്ഞതാണ് കേട്ടാ.
പക്ഷെ
അങ്ങാടൊക്കെ നല്ലോണം ഉണ്ട് കണ്ടത്. ഇവിടെ ഈ കാണുന്ന സ്ഥലത്തൊക്കെ നല്ലോണം പുല്ലുണ്ടായിരുന്നു. ഇപ്പൊ നോക്കി, ഇപ്പൊ ദേ ഈ സൈഡിലല്ല അടിപൊളി പുല്ലാണ് കണ്ട. അവിടെ ഞങ്ങളുടെ വാഴ നിൽപ്പുണ്ട്, റോബസ്റ്റ് വാഴ. കുറേ ഞാൻ കുറച്ച് അത് നല്ല അടിപൊളി പഴമായിരുന്നു.
ഒരു പ്രാവശ്യമോ നാലാമത്തെ പ്രാവശ്യം കുറച്ച്
ആ നാലാമത്തെ പ്രാവശ്യമാണ്. ഇപ്പം ഇപ്പൊ രണ്ടാം ഇപ്പം മൂന്നാമത്തെ പ്രായം നാലാമത്തെ പ്രായം കുറച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര വെള്ളത്തിൻ്റെ മഴയത്തായിരുന്നു കുറച്ചത്. ആ വെള്ളം കയറി വെള്ളത്തിൻ്റെ ടേസ്റ്റ് ആയിരുന്നു. ടേസ്റ്റ് ഉണ്ടായില്ല, മധുരം ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല. നല്ല അടിപൊളി കൊലയുണ്ടാ കണ്ടാ. ഇതൊക്കെയാണ് പറമ്പുകൾ കാഴ്ചകൾ കണ്ടാ. ഇത് കുഞ്ഞപ്പൻ്റെ കസേര ഇരിക്കണ കുഞ്ഞിലുള്ളത്. അവനെ വേണ്ടാണ്ട് മാറ്റിയിട്ടേക്കാണ്.
ഇവിടെ തീപിടുത്തുണ്ടായിരുന്നു.
എനിക്കോ?
ആ ഇവിടെ തീപിടുത്തം കാര്യങ്ങളൊക്കെ ഉണ്ടായതേ. ഇതിവിടെ കണ്ട കസേര സാധനങ്ങളൊക്കെ കത്തിപ്പോയി.
അപ്പൊ കുഞ്ഞിന്റെ കസേര ഇതൊക്കെ കത്തിപ്പോയി.
കണ്ടത് ഈ ഷീറ്റിനെ കണ്ട, ഇതിവിടെ കണ്ട മുകളിലത്തെ ഷീറ്റ് അങ്ങോട്ട് കത്തിപ്പോയി. ആ ഓടുമേലെ കത്തി പിടിക്കാൻ പോയപ്പോൾ ഞങ്ങൾ കണ്ട് ഇതാക്കി കണ്ട.
തീവനോ ഇത് കണ്ടപ്പോ തോന്നിയത് ഇന്ന്
അപ്പം ആ നീങ്ങിയിരിക്കാം. അപ്പം വേറൊന്നുമല്ല, ഇതൊക്കെയാണ് ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു കാഴ്ചകൾ കേട്ടോ. ഞങ്ങൾ ഇപ്പം ഊതി കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഇയാൾക്ക് ഇന്ന് ക്ലാസ് ഇല്ല, അതിൻ്റെ വികൃതിയാണ്. അവന് ഫോൺ വേണമെന്ന്, ഫോണിൻ്റെ അമ്പത് ശതമാനം അവൻ തന്നെ തീർത്ത്,
ചാർജും തീരാറായല്ലോ ഫോൺ.
ചാർജും തീരാറായി. അപ്പം അവന് ഫോൺ വേണമെന്നാണ് പറയണത്. ആള് പാവമാണ് കേട്ടാ. ശരി, ഓവർ കുറുമ്പില്ല എന്നാണ്ട്. അതേ പുക കണ്ട, പുക അടിക്കണ നോക്കി മുഖത്തോട്ട്. എന്നിട്ട് അവിടെ തന്നെ ഇരിക്കും. ഞാൻ പ്രാവശ്യം എഴുന്നേറ്റ് പോകാൻ പറഞ്ഞാണ്, എന്നിട്ട് ആ ചേട്ടൻ എഴുന്നേറ്റ് പോവില്ല, എൻ്റെ കണ്ണിലോട്ട് അടിക്കണുണ്ട്. കണ്ടാ, നിനക്ക് കണ്ടറിയാൻ പറ്റും കണ്ട. എന്നിട്ട് അതിൻ്റെ പരിപാടിയാ, ആ പുക കൂട്ടും.
കുടിക്കാൻ വെള്ളം വേണ്ടേ?
ശരിയാണ്, കുടിക്കാൻ വെള്ളം വേണ്ടേ.
തിളപ്പിച്ച വെള്ളമല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റൂ.
ഇതേ
ഉഫ്, എന്റെ പൊന്നു കുഞ്ഞാപ്പി.
ഇത് കണ്ട, ഇവിടെ മൊത്തം എന്താ ഇവിടെ ഇട്ട് കണ്ട, ഇതിങ്ങനെ പൊക്കിയാറുണ്ട്, സൈഡ് സൈഡ് പൊക്കിയാറുണ്ട്. അതുകൊണ്ട് കാണാതെ ശീ ദേഷ്യം വരണ്ട അവന്. ദേഷ്യം വന്നാൽ ഞാൻ അവനെ പിടിച്ച് അടിക്കും. അപ്പൊ ഗായ്സ്, ഇതൊക്കെയാണ് ഞങ്ങളുടെ വീട്ടിലെ കുഞ്ഞു ഇവനുള്ള ദിവസമുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ.
മിണ്ടരുത്. വായിലെ സ്റ്റോപ്പിലോട്ട് കുഞ്ഞു
അപ്പൊ ഞങ്ങളുടെ കുഞ്ഞപ്പന്റെ കാഴ്ച കണ്ടില്ലേ?
കുഞ്ഞു
അപ്പൊ അയാൾക്ക് അവിടെ ദേഷ്യം വരും.
പോടാ. പോ, കേറിപ്പോ കേറിപ്പോ.
ഒരു വെറുതെ വേണ്ട, ഇത് രണ്ടുപേരും കൂടി അങ്ങാടും ഇങ്ങോട്ടും ഇടിയാണ്, അമ്മയും മോനും കൂടി.
ഇതൊക്കെ ദുർഗാഷ്ടമി
അപ്പൊ ഗായ്സ്, അപ്പൊ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ കാണണം. അപ്പൊ ഞങ്ങളുടെ പുറകിലത്തെ കാഴ്ചകളാണ് നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തന്ന സംഭവം.
വേണ്ട പൊന്നോ.
വേറെ എന്നിട്ടൊന്നുമില്ല. ടിങ്കൂന നമ്മുടെ ഇത് ആ ഒരു വീടുണ്ട്, വീട് പോലെ അവിടെയാണ് ടിങ്കൂന മുകളിൽ ഷീറ്റൊക്കെ ഇട്ട് കെട്ടിയേക്കണത്.
വീടല്ല ബാത്റൂം,
ബാത്റൂമാണ് അത്, ഞങ്ങൾ വീട് പോലെ ആക്കി പുള്ളി കെട്ടിയേക്കാണ് സംഭവം.
പഴയ ബാത്റൂമാണ് അവന്.
ഇപ്പൊ പുള്ളിനെ ഫ്രണ്ടിലോട്ടാക്കി കേട്ടാ, ഫ്രണ്ടിൽ അവിടെ കിടന്നോളും പുള്ളി.
അതാകുമ്പോ
ഇപ്പൊ വേറെ വിഷയങ്ങളൊന്നുമില്ല. അപ്പൊ അപ്പൊ ഞാൻ വേറെ എന്തെങ്കിലും പറയണ്ട നമ്മള്.
ഒന്നും പറയാനില്ല.
പൂച്ച ആള് ആ കുഞ്ഞിനകത്തോട്ട് പോയപ്പോ കയറി നോക്കേണ്ടാ, എഴുന്നേറ്റ് കാണുന്ന തുറന്നു.
അവന്റെ എല്ലാരും കൂടെ അടുക്കള കയറി കിടക്കും.
ഉം ഇത് നിങ്ങൾ രണ്ട് പൂച്ചകളുണ്ട്, ഒരു പൂച്ച കൂടെ ഉണ്ട്, ഓരോരുത്തരെ കാണുന്നില്ല. ഇവിടെ എങ്ങാണ്ട് ഉണ്ടായി സംഭവം, അങ്ങോട്ട് പോയെന്നറിയാൻ പാടില്ല, അതവിടെ തന്നെ കിടക്കുകയാണ്. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യണം, സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ബായ്.